പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഓച്ചിറയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. S C S T O B C coordination കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംവരണം തുടർന്നും നൽകാൻ നിയമവ്യവസ്ഥ ഉണ്ടാകണമെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
S C S T O B C coordination നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓച്ചിറ ടൗണിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ കേന്ദ്രം നിയമം പാസാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം നടത്തിയത്. സംവരണം തുടർന്ന് നൽകുന്നതിനുള്ള നിയമവ്യവസ്ഥ ഉണ്ടാക്കണമെന്നും കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഓച്ചിറ നിയോജകമണ്ഡലം പ്രസിഡന്റ് ബി എസ് വിനോദ സമരം ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് ഒരു പ്രത്യേക പാക്കേജ് തയ്യാറാക്കിക്കൊണ്ട്, ഭരണഘടനയിൽ പ്രത്യേകമായ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് ആ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കി മുന്നോട്ട് പോയത്. ആ ഭരണഘടനയാണ് നമ്മുടെ ഈ വിഭാഗത്തെ ഒരു പരിധിവരെ സംരക്ഷിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അതിപ്പോഴും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് ഏത് മേഖലകളിലാണെങ്കിലും അവഗണിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നും ഈ സംവരണമില്ലായിരുന്നുവെങ്കിൽ പല മേഖലകളിലും കടന്നു വരാൻ സാധിക്കില്ല എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്.
ബാബു അമ്മവീട് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ directorate text book officer P Somarajan സ്വാഗതം പറഞ്ഞു. കൺവീനർ തൊടിയൂർ കുട്ടപ്പൻ, കോർഡിനേഷൻ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോടതി വിധി മറികടക്കാൻ കേന്ദ്ര നിയമം പാസാക്കണമെന്നും ഓരോ പത്ത് വർഷവും പുതുക്കി നിശ്ചയിക്കുന്ന സംവരണം കേന്ദ്രം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവും കോർഡിനേഷൻ കമ്മിറ്റി ഉന്നയിച്ചു. News bureau, Ochira.